ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് എന്താണ് ജിമ്മ് ഫിറ്റ്നസ് കമ്പോണൻസ്. 5 കമ്പോണൻസ് of fitness ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കാൻ പോണത്. അതായത് എല്ലാവരും പൊതുവേ ജിമ്മിനെ കുറിച്ച് മനസ്സിലാക്കിയേക്കണത് ജിമ്മ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ മസിൽ ഉണ്ടായേക്കണ അർണോൾഡ്, റോണി കോൾമൻ. അതായത് 100-ൽ 50% ആൾക്കാരും പറയണത് Ronnie Coleman, Arnold body building, എന്തിനാണ് ശരീരമൊക്കെ പുഷ്ടിപ്പിച്ചിട്ട് അവർ മസിലൊക്കെ ഉണ്ടാക്കുക? അങ്ങനെയൊന്നുമല്ല. ജിമ്മ് എന്ന് പറഞ്ഞ ഒരു പാർക്കാണ്. പിള്ളേർക്ക് ഈ എൻജോയ് ചെയ്ത് അവരുടെ എക്സസൈസും നടക്കും, അവരുടെ ഹാപ്പിനെസ്സും നടക്കുന്ന രീതിയിലുള്ള സെയിം ഒരു കോമ്പൗണ്ടാണ് എന്ത് ജിം പ്ലാറ്റ്ഫോം. അതിൽ ജിമ്മിൽ ഒരുങ്ങിയിരിക്കണ പല കാര്യങ്ങളുണ്ട്. അതായത് cardio section, cross training section, പിന്നെ നമുക്ക് വാമപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഏരിയ ഫുള്ള് ബ്ലാങ്ക് ആയിട്ട് കിടക്കുക, പിന്നെ ജിമ്മ് വർക്കൗട്ട് സെഷൻ, പിന്നെ നമുക്ക് ഇരുന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സെക്ഷൻ. അങ്ങനെ ഇതെല്ലാം കൂടി ഒരു പ്രോഗ്രാം ചെയ്തേക്കണ ഒരു സിസ്റ്റമാണ് ശരിക്കും ഇപ്പോഴത്തെ പുതിയ പുതിയ ജിമ്മുകളൊക്കെ പ്രവർത്തിക്കണത്. അപ്പൊ അതില് 5 കമ്പോണൻസ് ഓഫ് ഫിറ്റ്നസ് ആണ് മെയിനായിട്ട് നമ്മുടെ ട്രെയിനേഴ്സും ജിം ഓണേഴ്സ് ആയാലും ഷെയർ ചെയ്യണത്. അതിൽ 5 കമ്പോണൻസിൽ ആദ്യത്തെ കമ്പോണന്റ് നമ്മുടെ മസ്കുലർ സ്കെൽറ്റൽ സ്ട്രെങ്ത്. അതായത് ഈ ചെറുപ്പക്കാരായാലും നമ്മുടെ കാരണം ഏത് ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാരായാലും നമ്മളൊരു ഡമ്പൽ എടുത്തിട്ട് മേളിലേക്ക് പൊക്കുക, അല്ലെങ്കിൽ ഒരു മെഷീനിൽ പ്രാക്ടീസ് വെയിറ്റ് എടുത്ത് ചെയ്യുക. അപ്പൊ അവരുടെ മസിൽസിന്റെ ഒപ്പം മസിൽസിന്റെ ഉള്ളിലുള്ള ആ എല്ലുകളും കൂടിയാണ് സ്ട്രോങ് ആണ്. അതാണ് മസ്കുലർ സ്കെൽറ്റൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് കമ്പോണന്റ് എന്ന് പറയുന്നത് Body composition. അതായത് നമ്മുടെ ശരീരത്തിൽ തന്നെ ഈ ബൈസെപ്സിന്റെ പോലെ അല്ലായിരിക്കും ഈ ബൈസെപ്സ്, ഈ ഷോൾഡർ പോലെ അല്ലായിരിക്കും ഈ ഷോൾഡർ. എന്തെങ്കിലുമൊക്കെ ഒരു ലെഗിന്റെ അത്രയും പവർ വേറൊരു ലെഗിന് ഉണ്ടാവില്ല. അങ്ങനെ നമ്മുടെ ബോഡിയിൽ തന്നെ നമ്മൾ പല പല ആക്ടിവിറ്റീസ് റൈറ്റ് വെച്ച് ചെയ്യുമ്പോൾ ലെഫ്റ്റിന് പവർ കുറവായിരിക്കും. അപ്പൊ ഈ ലെഫ്റ്റ് നമ്മ റൈറ്റിന്റെ അത്രയും പവർ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൂടുതലും ലെഫ്റ്റ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ റൈറ്റിന്റെ റേഞ്ചിലേക്ക് ആക്കി എടുക്കാൻ പറ്റും. അപ്പൊ ബോഡിയിൽ എവിടെ ഏതൊക്കെ കുറഞ്ഞ് കിടക്കണേ, എവിടെയൊക്കെയാണ് ശരീരത്തിൽ ഇംബാലൻസ് ഉള്ളത്, അതൊക്കെ നമുക്ക് ബാലൻസ് ആക്കി എടുക്കാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് ജിം. മൂന്നാമത്തെ ഒരു കമ്പോണന്റ് എന്ന് പറയുന്നത് മസ്കുലർ എൻഡുറൻസ്. അതായത് നമ്മളിപ്പോ ഒരു ആക്ടിവിറ്റി മേളിലേക്ക് ഒരു TV എടുത്ത് മേളിലേക്ക് പൊക്കി വെക്കണം, ഈ സെയിം എക്സസൈസ് തന്നെയാണ് നമ്മ ഒരു ഷോൾഡർ പ്രസ് വർക്കൗട്ട് ആയിട്ട് ചെയ്യണത്. അപ്പൊ ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള മസിൽസ് ആണ് കൂടുതൽ എൻഗേജ് ആവണത്. മസിൽസിന് സ്ട്രെങ്ത് ഉണ്ട്, അല്ലെങ്കിൽ ആ മസിൽസിന്റെ ഉള്ളിലുള്ള എല്ലിന് സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ മാത്രമാണ് എന്ത് നമുക്കൊരു TV എടുത്ത് ബെർത്തിന്റെ മേളിലേക്ക് കറക്റ്റ് ആയിട്ട് പൊക്കി വെച്ച് കയറ്റാൻ പറ്റുള്ളൂ.
വേറൊരു ആളുടെ ഹെൽപ്പ് ഇല്ലാതെ. അങ്ങനെ പല ആക്ടിവിറ്റീസും നമുക്ക് സെയിം ഒരു വർക്കൗട്ട് ആയിട്ടാണ് തിരച്ചിട്ട് ഷോൾഡർ പ്രസ് ആയാലും, ഇപ്പോൾ നമുക്ക് തൂങ്ങാൻ വേണ്ടിയിട്ട് ലാറ്റ് പുൾ ഡൗൺ ആയാലും, പുഷപ്പ് ചെയ്യാൻ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബെഞ്ച് പ്രസ് ആയാലും, സ്ക്വാട്ട് നമ്മൾ ഇരുന്ന് എഴുന്നേക്കാനുള്ള പ്രാക്ടീസിന് വേണ്ടിയിട്ട് നമ്മൾ സ്ക്വാട്ട് പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ എല്ലാ എക്സസൈസുകളും നമ്മുടെ ശരീരത്തിന്റെ മസ്കുലർ എൻഡുറൻസ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. മസിൽസിന്റെ കപ്പാസിറ്റി കൂട്ടി നമുക്ക് വീട്ടിൽ നിത്യ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഓരോ ആക്ടിവിറ്റീസിനെ ഹെൽപ്പ് ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് എന്ത് നമ്മ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യണത്. അപ്പൊ നാലാമത്തെ കമ്പോണന്റ് എന്ന് പറയുന്നത് ഫ്ലെക്സിബിലിറ്റിയാണ്. അതായത് നമ്മ എല്ലാ വർക്കൗട്ടിന് ശേഷവും അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യുന്ന ടൈമിലായാലും നമ്മൾ ഒരു ഫുൾ റേഞ്ചിലേക്കാണ് നമ്മുടെ കൈ കൊണ്ടുവന്ന് എത്തിക്കണത്. ഓരോ വർക്കൗട്ടുകളും ഇത് ഫുൾ റേഞ്ചിലേക്ക് എത്തുമ്പോഴത്തേക്ക് നമ്മുടെ മസിൽസ്, നമ്മുടെ ശരീരത്തിലുള്ള പേശികൾ മാക്സിമം വലിയും. അപ്പൊ ഈ വലിയാനുള്ള കപ്പാസിറ്റി നമ്മ ഒന്ന് ഹോൾഡ് ഒരു 10 to 15 second ഒക്കെ ഹോൾഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെ ശരീരത്തിൽ ആ മസിൽസിന്റെ സ്ട്രെച്ചിങ് കപ്പാസിറ്റി കൂടി കൂടി വരും. അപ്പൊ നമുക്കിപ്പോ ഒരു കനാല് ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കാല് സ്ട്രെച്ച് ചെയ്ത് വെച്ച് ചാടണമെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ കാല് നീട്ടി വെച്ച് എത്തിക്കാനാണെന്നുണ്ടെങ്കിലും, ഒരു സാധനം അറ്റത്തുനിന്നുള്ളത് ഇങ്ങനെ എടുക്കണമെന്നുണ്ടെങ്കിലും നമുക്ക് സ്ട്രെച്ചിങ് കപ്പാസിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ, ഫ്ലെക്സിബിലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതൊരു പ്ലസ് പോയിന്റ് ആണ്. അപ്പൊ ഈ മസിൽസിന്റെ ഒപ്പം തന്നെ ഫ്ലെക്സിബിലിറ്റി കൂടി നമുക്ക് ജിമ്മിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അടുത്തത് മെയിൻ ഒരു സംഭവം വരുന്ന ലാസ്റ്റ് പറയണത്, അതായത് കാർഡിയോ വാസ്കുലർ എൻഡുറൻസ് അഞ്ചാമത്തെ കമ്പോണന്റ് ആണ്. കാർഡിയോ വാസ്കുലർ എൻഡുറൻസ് എന്ന് പറയുന്നത് ഇപ്പൊ ട്രെഡ്മില്ല്, സൈക്കിള്, ഈ പറഞ്ഞ പോലെ സ്വിമ്മിങ്, നമ്മ ഓടിക്കളിക്കല്, ഈ പറഞ്ഞ പോലെ അങ്ങനെ നമ്മൾ 20 മിനിറ്റ്സ് എൻഗേജ് ചെയ്തല്ലേ ഒരു 20 to 30 അല്ലെങ്കിൽ 40 മിനിറ്റ്സ് നമ്മൾ എൻഗേജ് ചെയ്ത് നോൺ സ്റ്റോപ്പ്, അതായത് വിത്തൗട്ട് സ്റ്റോപ്പിംഗ് നമ്മ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം. ഇപ്പൊ എലിപ്റ്റിക്കലാണെങ്കിൽ നമ്മിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും, ട്രെഡ്മില്ലാണെങ്കിൽ ഇങ്ങനെ ഒരു 20 മിനിറ്റ്സ് ഓടിക്കൊണ്ടേയിരിക്കും, കോണാണെങ്കിലും നമ്മളിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അതുപോലെ സ്വിമ്മിങ് ആണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ അക്കരെ അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ വിത്തൗട്ട് ബ്രേക്ക് നമ്മുടെ സ്റ്റാമിന വർദ്ധിക്കും. സ്റ്റാമിന മീൻസ് നമ്മുടെ കപ്പാസിറ്റി കൂടും, ലങ്സിന് ബ്രീത്ത് പിടിച്ചു വെക്കാനായിട്ടും നമ്മുടെ ഹാർട്ട് ബീറ്റ് പൈ സ്ലോയിൽ അടിക്കാൻ, അതിനൊക്കെ നമ്മ മെയിനായിട്ട് ഒരു സംഭവമാണ്. പിന്നെ അടുത്തതായിട്ട് ഒരു കോമ്പോണന്റ് കൂടി ഞാൻ പറയാം. അതായത് ഞാൻ ഇത് പ്രാക്ടീസ് ചെയ്ത് തയ്യാറാക്കിയ ഒരു സംഭവമാണ്. അതായത് വർക്കൗട്ടിന്റെ ഇടയ്ക്ക് നമുക്ക് ശാരീരിക വളർച്ച മാത്രമല്ല, അതിന്റെ ഒപ്പം കൂടെ നമുക്ക് മാനസിക വളർച്ച, അതായത് മെന്റൽ സ്ട്രെങ്ത്, ഫിസിക്കൽ സ്ട്രെങ്ത്തിന്റെ ഒപ്പം തന്നെ മെന്റൽ സ്ട്രെങ്ത് ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അപ്പൊ ഞാൻ വർക്കൗട്ടിന്റെ ഇടയ്ക്ക് കൊടുക്കണ ഒരു വലിയൊരു സംഭവമാണ്. അതായത് എല്ലാവരും വർക്കൗട്ടിന് ശേഷം ചിലപ്പോൾ നടക്കും, ചിലപ്പോൾ റെസ്റ്റ് എടുത്തിട്ട് വാങ്ങുന്ന ട്രെയിനേഴ്സ് ഒക്കെ പറയും. പക്ഷെ ഞാൻ അങ്ങനെയല്ല ചെയ്യാറ്. ഞാൻ വർക്കൗട്ടിന്റെ ഇടയ്ക്ക് ഒരു സീറ്റ് എല്ലാവർക്കും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ജിമ്മിൽ തന്നെ ഒരു കൂടുതലും ഇരിക്കാനുള്ള സീറ്റുകളാണ്. ആ സീറ്റിൽ ഇരുത്തിയിട്ട് വർക്കൗട്ടിന് ശേഷം കണ്ണടച്ച് കൈ ഹോൾഡ് ചെയ്ത് deep breath in, deep breath out, Deep breath in, breathe out. അങ്ങനെ ഹാർട്ട് ബീറ്റ്, ബ്രീത്ത് ബാക്കിലേക്ക് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മൾ ചെയ്ത ആക്ടിവിറ്റി കഴിഞ്ഞ് നമ്മുടെ heart beat back to the പോയിന്റിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 1 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ്സ് ഞാൻ ഇങ്ങനെ ഇരുത്തിയിട്ട് പ്രാക്ടീസ് ചെയ്യും. ആരുടെ ഒരു ഡിസ്റ്റർബൻസ് ഇല്ലാണ്ട് അവരുടെ ബ്രീത്തിലേക്ക് ശ്രദ്ധിക്കാൻ പറയും. ഞാൻ പേഴ്സണൽ ട്രെയിനിങ് കൂടുതലും ചെയ്യിപ്പിക്കുന്ന ടൈമിൽ മ്യൂസിക് ഉണ്ടാവില്ല, ആരുടെ ഒരു ശല്യം ഉണ്ടാവില്ല. അതായത് അപ്പൊ നമുക്ക് എന്താ പറയുക, ബ്രീത്തിൽ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. എല്ലാവരും ബ്രീത്ത് വളരെ നന്നായിട്ട് ശ്രദ്ധിക്കുക. സയൻസ് അനുസരിച്ച് നമ്മൾ സർട്ടിഫിക്കേഷൻ അനുസരിച്ച് നമ്മൾ എന്ത് പഠിച്ചാൽ പോലും നമുക്ക് നമ്മുടേതായി കൊണ്ടുവരാൻ പറ്റിയ കുറെ കാര്യങ്ങളുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ ഓരോ ടെക്നിക്ക് ഉണ്ട്. ആ ടെക്നിക്ക് നമ്മൾ കൊണ്ടുവരാം. അപ്പൊ അങ്ങനെ ഞാൻ പ്രോഗ്രാം ചെയ്യണ ഒരു പേഴ്സണൽ ട്രെയിനിങ്ങിൽ മെയിൻ ഒരു സംഭവമാണ് breathing. Breathing is an important factor. അപ്പൊ എല്ലാവരും ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഇതെങ്ങനെ ചെയ്യണ്ടേന്നുള്ള കറക്റ്റ് കാര്യങ്ങൾ ഞാൻ ഷോർട്ട് വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുണ്ടായിരിക്കും. അപ്പൊ അതുവരെ നമുക്ക് കാണാം. ബൈ.